എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പങ്കെടുത്ത നമ്മുടെ ലേഡീസ് പാർട്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ ഹിന്ദു സമാജം ഓർഗനൈസ് ചെയ്തതാണ് ലേഡീസ് പാർട്ടി. അതുപോലെ തന്നെ മെൻസ് പാർട്ടി ഉണ്ട്. അപ്പം നമുക്ക് അതിനുള്ള ഫുഡ് പ്രിപ്പറേഷൻസാണ് കിച്ചണിൽ നടക്കുന്നത്. അവർ ഒത്തിരി രുചികരമായ ഫുഡുകളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. സാലഡ്സും പുഡിങ്, അതുപോലെ തന്നെ ബട്ടർ ചിക്കൻ, അങ്ങനെ കുറേ വിഭവങ്ങളുണ്ട്.
അപ്പം എല്ലാവരും നമ്മുടെ
അത് നിങ്ങൾക്ക് വഴിയേ കാണാം. ബിസി ഷെഡ്യൂൾ, അതായത് വർക്ക്, പിന്നെ വീട്ടിലത്തെ ജോലി, അങ്ങനെയുള്ള എല്ലാ തിരക്കുകളിൽ നിന്നും മാറി നമുക്ക് വേണ്ടി മാത്രം, അതായത് ലേഡീസ് ഓൺലി മാത്രം വന്ന് ഒരു ഫ്യൂ അവേഴ്സ്, ഒരു 2-3 അവേഴ്സ് സ്പെൻഡ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ. അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഫുഡുകളൊക്കെ റെഡി ചെയ്തേണ്ട. നമ്മുടെ എഗ്ഗ് ബോയിൽ ചെയ്ത് നല്ല ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഹാമൊക്കെ വെച്ചിട്ട് ഒരു ഹാമും ചീസും വെച്ചിട്ട് റോള്, പിന്നെ vegetable spring roll, salads, varieties of salads ഉണ്ട്. ഫ്രൂട്ട് സാലഡും വെജിറ്റബിൾ സാലഡും ഉണ്ടായിരുന്നു. ഇത് ലേറ്റർ കഴിക്കാനുള്ളതാണ്, അതായത് അത് ചപ്പാത്തിയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള ഫുഡുണ്ട്. ലൈക്ക് അവർ
ഹസ്ബൻഡ് കവിയാണ്.
ഹസ്ബൻഡിനെ പറ്റി പറയാനല്ലല്ലോ ഞാൻ. ഹസ്ബൻഡിനെ പറഞ്ഞേക്കുന്നു. പിന്നെന്താ, ഞാൻ ഇവിടെ QL ആണ് വർക്ക് ചെയ്യുന്നത്.
അവിടെ നിന്ന് സംസാരിക്കണം, അവിടെ ഇരുന്ന് സംസാരിച്ചാൽ മതി.
Thank you so much. എന്റെ പേര് ഷാലു, 37 വയസ്സായി.
മനസ്സുകൊണ്ട്
40 ആവുന്നതിൻ്റെതായിട്ടുള്ള നല്ല വിഷമമുണ്ട്. പക്ഷെ വിട്ടുകൊടുക്കാൻ ഒട്ടും തയ്യാറല്ല.
Age is just a number.
പിന്നെ രണ്ട് മക്കളുണ്ട്. മൂത്തയാൾക്ക് 12 വയസ്സ്, രണ്ടാമത്തെ ആൾക്ക് 8 വയസ്സ്. മോന്റെ പ്രായം മുന്നോട്ട് കൂടുന്തോറും നമുക്ക് പ്രായം കൂടിയതുപോലെ തോന്നുന്നു. പിന്നെ ഇവിടെ QL work ചെയ്യുന്നു, എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നു. പിന്നെന്താ, കോട്ടയത്താണ് വീട്. അത്ര തന്നെ. സന്തോഷം, എല്ലാവരും കണ്ടതിൽ വളരെ സന്തോഷം.
എന്റെ പേര് ദീപ്തി, നാട്ടിലെ ട്രിവാൻഡ്രമാണ്. ഞാനിവിടെ QAയിൽ വർക്ക് ചെയ്യുന്നു, നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്കൊരു മോനുണ്ട്, ഇപ്പോൾ 9 വയസ്സ്. അതെ, പിന്നെ ഒരു മോളുണ്ട്. വൺ ബൈ വൺ വൺ മോനുണ്ട്. മോന് 9 വയസ്സ്, മോക്ക് 6 വയസ്സ്. പിന്നെ ഞാൻ വയസ്സൊന്നും ഞാൻ പറയുന്നില്ല. അതെ, ഗസ് the age. പിന്നെ ഞാൻ ഇത്രയേ ഉള്ളൂ.
എന്റെ പേര് ശിശിരം. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. തൃശ്ശൂർ.
ഓ,
തൃശ്ശൂർ പറവട്ടാനി. തൃശ്ശൂർ.
അതൊക്കെ പിന്നെ.
ഞാൻ വർക്ക് ചെയ്യുന്നത് കൂപ്പർ വിഷൻ മാനുഫാക്ചറിങ് കമ്പനിയാണ്, അവിടെ വർക്ക് ചെയ്യുന്നു. പിന്നെ ഒരു മോളുണ്ട്, മോൾക്ക് 6 വയസ്സ്.
എൻ്റെ പേര് അശ്വതി. കുറച്ച് പേരെന്നൊക്കെ കണ്ടിട്ടുണ്ട്, എല്ലാവരും പരിചയപ്പെട്ടിട്ടില്ല. ഞാൻ ഇപ്പോൾ വന്നിട്ട് 3 വർഷമാവണു. ഞാൻ തൃശ്ശൂരാണ് സ്ഥലം. മോളും ഹസ്ബൻഡും. തൃശ്ശൂർ വടക്കാഞ്ചേരി. ഞാൻ സ്പെക്സേവേഴ്സിൽ വർക്ക് ചെയ്യുന്നു, ഓഡിയോളജിസ്റ്റ് ആയിട്ട്.
ഓക്കെ, എൻ്റെ പേര് വാണി, നാട്ടിൽ എറണാകുളമാണ്. ഹസ്ബൻഡും ഒരു മോളും, മോൾക്ക് 5 വയസ്സ്. ഞാൻ വർക്ക് ചെയ്യുന്നത് സിറ്റി കൗൺസിലാണ്, പോർട്സ്മൗത്ത് സിറ്റി കൗൺസിൽ HRൽ വർക്ക് ചെയ്യുന്നു. അത്രയൊക്കെ ഉള്ളൂ.
എൻ്റെ പേര് അഞ്ജലി. ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. QAയിൽ വർക്ക് ചെയ്യുന്നു, നേഴ്സാണ്. പിന്നെ ഹസ്ബൻഡ്, ഒരു മോളുണ്ട്, മോനുണ്ട്. 4 മാസമായുള്ള മോന്.
മൂത്തയാക്കോ?
മൂത്തയാൾക്ക് 3 വയസ്സ്.
അതാണ് ഡെഡിക്കേഷൻ.
Hello, my name is Anjana Sanjay. I have a younger brother called Jason, and I was working in QA as my department is like hematology and oncology day unit. And so my role is like serving teas and coffees, getting baking.
Hi, എൻ്റെ പേര് ഋഷിക. കണ്ണൂരിൽ നിന്നാണ് വരുന്നത്.
ഇതേ ഉള്ളൂ.
Husband and children ഇല്ല. അമ്മയുണ്ട്, അച്ഛനുണ്ട്. Oh, brother. Arjun. He's doing his GCSEs right now, and I'm currently doing my placement in Royal Surrey Hospital.
As a doctor എന്ന് പറയുന്നത്.
അതുകൊണ്ട് humble ആവുന്നു.
അടുത്ത ആള്.
ഞാൻ ബീന, അനുപമയുടെ അമ്മയാണ്. എനിക്ക് രണ്ട് കുട്ടികൾ, മോളും അനിയത്തിയുണ്ട്. അവർ യുഎസിലാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നു. 2-3 മാസം കഴിഞ്ഞ് തിരിച്ചു പോകും, അത്രയേ ഉള്ളൂ.
ഞങ്ങൾ വീണ്ടും എത്തി.
എൻ്റെ പേര് ലില്ലി എന്നാണ്. ഹസ്ബൻഡില്ല. എനിക്ക് 75 വയസ്സുണ്ട്. ഇതെന്റെ മരുമോൾ, ഒരു മോനുണ്ട്. എനിക്ക് ഒറ്റൊരു മോനേ ഉള്ളൂ. ഡോക്ടറാണ്. അങ്ങനെ കഴിയുന്നു.
സ്ഥലം ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം.
ആ.
അതെ, പക്ഷെ എവിടെ കണ്ടിട്ടുണ്ട്.
ഇല്ല, എല്ലാ പ്രാവശ്യവും ഉണ്ട്.
സാരി.
എൻ്റെ പേര് ഷംന, എൻ്റെ മദർ ഇൻ ലോ ആണ്. പിന്നെ എൻ്റെ മോളാണ് അവിടെ ഇരിക്കുന്നത്, മൂത്ത ആള്. രണ്ടാമത്തെ ആള് ഇപ്പോൾ അക്കൗണ്ടൻസി പഠിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ നാട് പാലക്കാടാണ്. ഇവിടെ UK വന്ന് 24 ഇയേഴ്സായി. പിന്നെന്താ, സൗത്ത് ഹാംപ്ടൺ ജനറലിൽ വർക്ക് ചെയ്യുന്നു. വേറെ അത്രേ ഉള്ളൂ. വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ?
കല്യാണം കഴിച്ചു.
ആ, കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചു, രണ്ട് പിള്ളേരുണ്ട്. That's all.
ഞാൻ പിടിച്ചു, ഞാൻ പറഞ്ഞ, നിങ്ങൾ പറഞ്ഞു, ഞാൻ പിടിച്ചോ.
ഞാൻ I'll take it.
അയ്യോ അയ്യോ.
നമ്മുടെ സമാജത്തിന്റെ സ്വന്തം ബ്ലോഗർ.
എൻ്റെ പേര് രശ്മി, ഹസ്ബൻഡിൻ്റെ പേര് രാജേഷ്. ഞങ്ങൾ രണ്ടുപേരും QL ചെയ്യുന്നു. ഞാൻ EDയിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വിത്ത് ഷാലു. ഹസ്ബൻഡ് G5 റെസ്പിറേറ്ററിയിലാണ്. ഒരു മോനുണ്ട്, രോഹിത്. അവന് GCSE പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. പിന്നെ എൻ്റെ നാട് കോട്ടയം. അത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
എന്താ പേര് യൂട്യൂബ് ചാനലിന്?
ALL ROUND WITH RESMI RAJEsh. പിന്നെ ഞങ്ങൾക്കൊരു, ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് മനോഹരമായ ഗാർഡൻ ഉണ്ട്. അതിനകത്ത് ധാരാളം ഫലവൃക്ഷങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും വന്ന് കാണുക.
ഓ, നൈസ്.
പറഞ്ഞോളൂ.
എൻ്റെ പേര് പ്രിയ. എനിക്കും ഒരു ഹസ്ബൻഡും ഒരു മോളും.
ഒരു ഹസ്ബൻഡ്.
മോൾക്ക് 18 വയസ്സ്. അവൾ എ ലെവൽസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഹോം താമസിക്കുന്നു. ഞാനൊരു ഫുഡ് ടെക്നോളജിസ്റ്റാണ്. ഞാൻ ആൻഡോവറിൽ റിച്ച് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു മാനുഫാക്ചറിങ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. നാട് കായംകുളം.
കുറേ ദൂരമില്ലേ?
ഒരു മണിക്കൂർ ഡ്രൈവ്, 40 മൈൽസ്.
ചേച്ചി എവിടെ സ്റ്റേ ചെയ്യണം? പോർട്സ്മൗത്ത്?
ഹോണ്ടി.
ചേച്ചിക്ക് മാത്രം ഇത്ര ക്വസ്റ്റ്യൻസ്.
ആൻഡോവറൊക്കെ വരെ പോയി ജോലി ചെയ്യാൻ 3 ദിവസം പോയാൽ
1 മൈൽ നടക്കാനുണ്ട് എന്റെ വർക്ക് പ്ലേസിൽ. 1 മൈൽ നടക്കാം.
1 മൈൽ എത്ര?
ഞാനൊരു 30-35 മിനിറ്റ്സ്.
ഞാൻ 45 മിനിറ്റ് നടന്നു. ശരി, അടുത്ത.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് ശോഭ. എല്ലാവർക്കും അറിയാലോ അല്ലേ? പിന്നെ ഞാൻ നേഴ്സാണ്. പിന്നെ കണ്ണൂരാ നാട്, കണ്ണൂർ. ഇവിടെ ഒരു 20 ഇയേഴ്സ് ആയിട്ടുണ്ട്. മോളാണത്. ആനന്ദവിലാസ് എല്ലാവരും അറിയാമായിരിക്കും. മോനുണ്ട്. പിന്നെ അത്ര. ഗോസ്പോർട്ടിലാണ് താമസിക്കുന്നത്. That's it.
ഞാൻ അനുപമ, ട്രിവാൻഡ്രമാണ് എൻ്റെ സ്ഥലം. ഇവിടെ വന്നിട്ടൊരു 15 ഇയേഴ്സായി. ഹസ്ബൻഡും രണ്ട് മക്കളും. മോന് ഇയർ 3 പഠിക്കുന്നു, മോൾ ഇയർ 4 പഠിക്കുന്നു. ഞാനൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്. സീറോ എന്നൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
അപ്പം അനുപമയുടെയും പിന്നെ നമ്മുടെ ഷംനയുടെയും അമ്മമാരാണ് നമ്മുടെ കൂട്ടത്തിൽ ലേഡീസ് പാർട്ടിയിൽ ഉണ്ടായിരുന്നത്. അവർ നമ്മുടെ കൂട്ടത്തിൽ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്നു. അപ്പം അവർക്ക് നമ്മൾ ഒരു എന്താ പറയുക, ചെടി നൽകി അവരെ ആദരിക്കുന്നു. അവരുടെ സപ്പോർട്ട് നമുക്കെപ്പോഴും അത്യാവശ്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുമ്പോൾ നമ്മുടെ പേരൻസിനെയൊക്കെ നമ്മൾ മിസ് ചെയ്യുമ്പം അവരിൽ ആരെങ്കിലും ഇവിടെ ഉള്ളപ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. അത് കഴിഞ്ഞ് എല്ലാവരും ചായയും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു, അത് കഴിച്ചു. ലൈക്ക് എന്താ പറയുക, ചീസി ഹാം റോളും സ്പ്രിങ് റോളും ബോയിൽഡ് എഗ് സാലഡും ഒക്കെ ആയിരുന്നു. അപ്പം നമുക്കൊരു ചിട്ട് തന്നിട്ടുണ്ട്, അതെന്താണെന്ന് നമ്മളിവിടെ ആക്ട് ചെയ്ത് കാണിക്കണം.
നവരസങ്ങൾ എഴുതിയിട്ടുണ്ട്, 9 രസങ്ങൾ. മനസ്സിലായില്ലേ? അതെന്താന്ന് പറയരുത്,
അത് അഭിനയിച്ച്
കാണിക്കുമ്പോ ഇപ്പൊ ഞാൻ വന്ന ഒരു നവരസം കാണിച്ചു, എന്റെ ഇരിക്കുന്ന സാധനം കാണിച്ചു. പക്ഷെ നിങ്ങൾ അത് കണ്ടിട്ട് ഏതാണ് പറയണം, ഏത് മൊമെന്റാണെന്ന് പറയണം.
നവരസം, 9 രസങ്ങൾ, ശൃംഗാരം, കരുണം, ബീഭത്സം, രൗദ്രം, ആ സാധനങ്ങളൊക്കെ ഇല്ലേ?
ചേച്ചി ഓരോ ഇങ്ങനെ ഓരോ
പലതുണ്ട്. ഒരു കാര്യം ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെയുള്ളത്
ആദ്യം നവരസം ഉള്ളവർ വന്ന് കാണിക്കും.
ഇത് ഡാൻസ് എന്ന് പറഞ്ഞാൽ ഡാനി എന്നാണ്.
അതാ ചേച്ചി കൊടുക്കുക.
ഞാൻ ചെയ്തോളാം ഡാൻസ്.
നവരസം കിട്ടിയവര് കാണിച്ചോ? ആദ്യം ഷാലുവാണോ?
ആ, ഞാനിപ്പോ കാണിക്കോ, നിങ്ങൾ എന്നാന്ന് പറയണം.
മുടി മാറ്റും.
കണ്ടില്ല, കണ്ടി ആരും കളിയാക്കരുത് കേട്ടോ. ഇത് ഇവിടെ കൊണ്ട് എല്ലാരും മറക്കണം. അടുത്ത പരിപാടിക്ക് കാണുമ്പോ വീട്ടിൽ പോയി ആരും ഇതൊന്നും ഡിസ്കസ് ചെയ്യരുത്.
അപ്പം ഇത് ജസ്റ്റ് ഒരു ക്യാറ്റ് വോക്കായിരുന്നു. അപ്പം എല്ലാവരും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തു, എക്സെപ്റ്റ് മീ ആൻഡ് അമ്മാസ്. അതിന് മ്യൂസിക് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. കോപ്പിറൈറ്റ് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ മ്യൂസിക് മാറ്റിയത്. ഇത് മ്യൂസിക് ആപ്റ്റല്ലെന്ന് എനിക്കറിയാം.
മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. പൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞുകാലത്തെ സ്നേഹതീരം. പുലർമഞ്ഞുകാലത്തെ സ്നേഹതീരം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പും മൗനാനുരാഗത്തിൻ ലോലഭാവം.
അപ്പോൾ ഇത്രയും ആക്ടിവിറ്റീസ് കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത സെറ്റ് ഓഫ് ഫുഡ് ഇവിടെ റെഡിയായി. നിങ്ങൾക്ക് കാണാം different types of fruit salads. അത് നമ്മുടെ ബ്യൂട്ടിഫുൾ പുഡിംഗ് ആയിരുന്നു ലക്ഷ്മി ഉണ്ടാക്കിയത്. അത് ഭയങ്കര അടിപൊളിയായിട്ടായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ നമ്മുടെ റീൽസ് ഉണ്ടല്ലോ, ശാന്തമീ രാത്രിയിൽ നമ്മുടെ തുടരും സിനിമയിലെ മോഹൻലാൽ നമ്മുടെ വില്ലനും ആയിട്ട് അഭിനയിച്ച അത് ഞങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഒരു ഡാൻസിന് ഓൺ the show സ്റ്റേജിൽ അല്ലെങ്കിൽ ഇവിടെ ഒരു പൊതുവേദികളിൽ ചെയ്തിട്ടില്ല. പിന്നെ ഇതൊരു ലേഡീസ് പാർട്ടി, ജസ്റ്റ് എൻ്റർടൈനിങ്, വേറെ ആരും കാണുന്നില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ വെറുതെ കൂടത്തിൽ കൂടി ഞാനാണ് അവിടുത്തെ ഏറ്റവും ബോറായിട്ട് സ്റ്റെപ്പ് ചെയ്തത് എന്നെനിക്കറിയാം. ബട്ട് ഒരു എന്താ പറയുക, നമുക്കൊരു ലൈഫിലൊരു പോസിറ്റീവായിട്ട് ഇനി ചിന്തിക്കുക, അതുപോലെ നമ്മൾ തുടങ്ങാത്തതൊക്കെ തുടങ്ങുക. കാരണം ഒത്തിരി വിഷമങ്ങളുണ്ടായ വർഷമാണിത്. അപ്പം അതിനെയൊക്കെ ഒന്ന് റിക്കവർ ചെയ്യുക, അതിൽ നിന്നൊക്കെ റിക്കവർ ആകാനായിട്ട് നമ്മുടെ മനസ്സ് ഒന്ന് പോസിറ്റീവായിരിക്കാനും സന്തോഷിക്കാനും ഒക്കെയുള്ളൊരവസരം ആയിട്ട് ഞാനിത് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
ഓക്കെ.
അതിനിടയിൽ നമ്മൾ അന്താക്ഷരിയൊക്കെ കളിച്ചു. അപ്പം അതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്താ പറയുക, നല്ലൊരു ഈവനിങ് ആയിരുന്നു. ശരിക്കും ഒരു എൻ്റർടൈനിങ് ആയിരുന്നു. 6 to 9 ആണ് പറഞ്ഞിരുന്നത്. ബട്ട് നമ്മൾ കുറച്ച് തുടങ്ങാൻ കുറച്ച് ലേറ്റായി. പക്ഷേ ടൈം കുറച്ച് ഷോർട്ടായി പോകുമെന്ന് തോന്നി. കാരണം അത്രയ്ക്കും ആ പ്രോഗ്രാമിൽ എൻജോയ് ചെയ്തു. അപ്പം ഇത് ശരിക്കും കോർഡിനേറ്റ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. എനിക്ക് ഭയങ്കരമായിട്ടും സന്തോഷം തോന്നിയൊരു ദിവസമായിരുന്നു. ഇനി ശോഭ ചേച്ചി, അനുപമ, ഷാലു, ലക്ഷ്മി ഇവരൊക്കെയായിരുന്നു ഇതിൻ്റെ ബാക്ക് ബോണായിട്ട് നിന്ന് ഇത് അറേഞ്ച് ചെയ്തത്. അപ്പം ഇത് ഈ വർഷത്തേക്കാളും കൂടുതൽ മെമ്പേഴ്സ് അടുത്ത വർഷം നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ശരിക്കും ഇതൊരു സ്ട്രെസ് റിലീവിങ് ആയിരുന്നു ഈ പ്രോഗ്രാം. അപ്പം ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണും. അപ്പം നിങ്ങൾക്ക് ഇത് മിസ്സ് ചെയ്തല്ലോ എന്ന് തോന്നണം. അടുത്ത വർഷം നിങ്ങൾ മസ്റ്റായിട്ടും ഡേ ഓഫ് ബുക്ക് ചെയ്ത് ഈ പരിപാടിക്ക് അറ്റൻഡ് ചെയ്യണം. നിങ്ങൾക്ക് ശരിക്കും അത് ഒരു വേർത്തായിരിക്കും. ഒരു ഫ്യൂ അവേഴ്സ് അത് എന്താ വേസ്റ്റായി പോകത്തില്ല. ഓക്കെ, അപ്പം ഞങ്ങളുടെ മുഖത്ത് കാണുന്ന സന്തോഷത്തിൽ നിന്ന് മനസ്സിലായില്ലേ എത്രത്തോളം ഇത് ഞങ്ങൾ എൻജോയ് ചെയ്തെന്ന്. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye and take care.